പുട്ട് അതിൽ കപ്പ, നമ്മൾ കപ്പ പുട്ടുണ്ടാക്കാൻ വേണ്ടിയാണ് കപ്പ ചിരണ്ടുന്നത്.
എന്നാത്തിനാ അമ്മേ കപ്പ ചേരേണ്ടത്?
പച്ച കപ്പയാണിത്. തൊലി കളഞ്ഞ് ചിരണ്ടിയിട്ട് നമ്മൾ കഴുകി നമ്മൾ ആ കപ്പയുടെ കട്ടൊക്കെ കളയണം കേട്ടോ. 3 വെള്ളം കഴുകണം കപ്പ. എന്നിട്ട്
അങ്ങോട്ട് പറ.
നമ്മൾ കപ്പ ചിരണ്ടി കഴിഞ്ഞ് വെള്ളത്തിൽ കഴുകുവാണേ, അതിൻ്റെ ഇത് പോകാൻ വേണ്ടി. നമ്മളിപ്പോൾ നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കഴുകി ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം.
ഇങ്ങനെ കഴിച്ചാൽ ഷുഗറുകാർക്കും എല്ലാം കഴിക്കാം അല്ലേ?
ആ, ഇങ്ങനെ കഴിച്ചാൽ നല്ലതാണ്. കപ്പയുടെ ഇതെല്ലാം പോകുമല്ലോ. അത് കഴിയുമ്പോൾ കപ്പ നല്ല സൂപ്പറായിരിക്കും പുട്ട്. നമ്മൾ കപ്പ ഇത് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിലൂടെ അരിപ്പൊടി ഉപ്പ് ഇട്ട് നല്ലതായിട്ട് ഇങ്ങനെ കുഴക്കണം കേട്ടോ. പുട്ടിനെ പോലെ നമ്മളിങ്ങനെ തിരുമിയെടുത്ത് റെഡിയായി. അതിൻ്റെ തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പുട്ടായിരിക്കും. തേങ്ങ ഇങ്ങനെ ഇട്ട് ഓരോ ഇതിന് ഓരോ ഇത് വാരിയിട്ട് നമ്മൾ തേങ്ങ ഇട്ടു.
എന്തിനാ അമ്മ ഇത്രയും തേങ്ങ ഇടുന്നേ?
ഇത്രയും തേങ്ങ വേണം, എന്നാലേ പുട്ടിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ.
ഞെക്കണ്ട ഞെക്കണ്ട. ശ്ശോ, ഇതെന്നാ ഈ കാണിച്ചു വെച്ച്?
കപ്പപ്പുട്ട് വെന്ത് കണ്ടോ, സൂപ്പറായിരിക്കണം കേട്ടോ. കപ്പപ്പുട്ട് അരിപ്പൊടി ചേർക്കുമ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കരുത്, നിങ്ങളൊരു തുള്ളി.
ആ മമ്മി.
ആ, നമ്മുടെ പുട്ട് വെന്ത് കേട്ടോ. പുട്ട് വെന്ത് നമ്മൾ കഴിക്കാൻ പോവാണ്. പുട്ട്, പഴം, പപ്പടം, കട്ടൻ കാപ്പി, ഇത് കൂട്ടിയാണ് നമ്മൾ രാവിലെ കഴിക്കുന്നത് കേട്ടോ.
ഓ, പപ്പടം,
സൂപ്പർ പുട്ടാ കേട്ടോ.
അങ്ങനെ കമ്മലിടാത്ത.